എന്താപ്പാ?
ഓ, കല്ല് കിട്ടണ്ടതിന് കല്ല് കിട്ടിയാലേ നന്നാവും.
തണല് വേണം നമുക്ക്, നമുക്ക് നിൽക്കാൻ. പക്ഷെ കോലിഞ്ചിക്ക് വേണ്ട. ഞൊട്ട.
മാറിയിക്ക, മൊട്ടയാവും.
ഇപ്പം ഞാനാണെങ്കിൽ അപ്പാടെ അടുത്തോട്ട് പോകുക. അപ്പ മേളിൽ Kolinji തല്ലുന്നുണ്ട്. അപ്പം അപ്പയൊന്ന് സഹായിക്കാൻ. ചിലപ്പോൾ ചെന്ന് കഴിയുമ്പോൾ വേണേൽ വഴക്ക് പറയുമായിരിക്കും, നോക്കാം. രാവിലെ തൊട്ടേ ഇന്ന് Kolinji തല്ലിയാലേ തീരത്തുള്ളൂ എന്നാണ് അപ്പ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ രാവിലെ ഇറങ്ങി. ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. തുടങ്ങിയോ അപ്പ? ഒരു ട്രിപ്പ് അടിച്ചോ? ഒന്നോ? ആ, രണ്ടാമത്തെയാ. അപ്പ അടിച്ച് നിരത്തിയോ?
ഇല്ല, അത്
ആ,
രാവിലെ
ചൂടില്ലല്ലേ? കാര്യമായി. നമ്മളെല്ലാ വർഷവും അടിച്ചോണ്ടിരുന്ന ഇവിടെ വെച്ചായിരുന്നു. ഭയങ്കര ചൂടാ ഇവിടെ. ഇവിടെ ഒരു വലിയ മരം ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞപ്പോൾ ആ തണല് പോയി. അതുകൊണ്ടാ ഇന്ന് സ്ഥലം മാറ്റി പിടിച്ചേ. ഇളകുന്നുണ്ടോ? ഉണ്ട്. Kolinji ചൂടായെങ്കിൽ അടിച്ച ഇളകും പൂട. മടൽ വെച്ചാണ് അടിക്കുന്നത്. കുറച്ചടിച്ചാൽ മതി.
അവിടെ വെയിൽ വന്നെന്ന് പറയല്ലേ, അവിടെ മരം നിൽക്കുന്നുണ്ട്.
ആ ആഹാ, മരമായിട്ടാ, മരത്തിൻ്റെ ഇലയെല്ലാം ആയി.
എല്ലാം നേരത്തെ വൃത്തിയായില്ലേ? ഇല്ലേ കോരി തുടങ്ങി വേറെ എവിടെയെങ്കിലും നോക്കിയാൽ ഇങ്ങോട്ട് കയറാം.
കഴിഞ്ഞ വർഷമാണെങ്കിൽ നമ്മൾ ഈ നിൽക്കുന്നിടമൊക്കെ വെയിലില്ലേ?
ആ
ഇപ്പം ഈ റബ്ബറെല്ലാം നന്നായിട്ട് വളർന്നോണ്ടേ തണല് പോലായി. തണല് വേണം നമുക്ക്, നമുക്ക് നിൽക്കാൻ. പക്ഷെ കോലിഞ്ചിക്ക് വേണ്ട. ആ, ഈ പായല്ലേ അപ്പ എടുത്തേക്കുന്നേ. ശരിയാ, ഞാൻ ഇപ്പോഴാണ് കണ്ടേ. അപ്പയാണ് ഇവിടുന്ന് വാരി ചാക്കിൻ്റെ അകത്താക്കി അവിടെ കൊണ്ടടിക്കും. ആ, അപ്പം ഞാനാണെങ്കിൽ അടിച്ചിട്ടേക്കുന്നത് ചാക്കിൻ്റെ അകത്ത് നിറച്ച് കൊടുക്കാൻ പോവുക. അപ്പം നമുക്ക് പെട്ടെന്ന് കാര്യം തീരും. നമ്മളിപ്പോൾ ഈ അടിക്കുന്നിടത്തൂടെ വെയിലായാൽ പിന്നെ ഇവിടെ അങ്ങ് നിൽക്കാനേ പറ്റത്തില്ല. അപ്പ കുങ്കി കളിക്കുന്ന
പൊടി വാരി എൻ്റെ തന്തോന്നറേ.
അന്നേരം അമ്മ എനിക്ക് വെള്ളം കൊണ്ട് തന്നെ.
പൊടി വാരി എൻ്റെ ആര് കളയാന്ന് വെച്ചാ എന്താ?
മാറി അത് ഓർത്തു.
അമ്മ പിങ്കിക്കുഞ്ഞിനെ കൂട്ടിലാക്കിയിട്ട് ഞങ്ങൾക്ക് വെള്ളം കൊണ്ട് വന്ന. എന്നെ കണ്ടോ, ഷർട്ടൊക്കെ ഇട്ട്.
ഏ അതിനെ കൂടി കൊണ്ടുവരട്ടെ.
വേണ്ട വേണ്ട,
അതിനെ കൊണ്ട് അവിടെ നിർത്തും. പിടിക്കുന്നു
നല്ല വെള്ളമാണ്.
സൈഡിൽ ഇരിക്കുക.
അതുകൂടെ തരാമെങ്കിൽ ഞാൻ കൊണ്ടുപോവാ. ഞാനാണേലും ഒരു ഷർട്ടൊക്കെ ഇട്ടാ വന്നേക്കുന്നേ. ഇവിടെ വരെയുള്ള എൻ്റെ കോളേജിൽ പഠിക്കുമ്പോൾ ഉള്ള ഷർട്ടാണ് ഇത്. ഇതാകുമ്പോൾ കുറച്ചൊക്കെ വെയിലിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
സാറുകാരൊക്കെ
മൊത്തം വരാനാന്നോ?
അവിടെ വാരണ്ട, ഇവിടെ വാരിയാ.
അവിടെ വാരി അമ്മ, ഇവിടുത്തെ വാരും നമുക്ക്.
ഞാനേ പറഞ്ഞിട്ട് കാര്യം കിട്ടാതെ ഒന്നും അടങ്ങത്തില്ല.
എന്താപ്പാ
ഓ, തല്ല് കിട്ടണ്ടതിന് തല്ല് കിട്ടിയാലേ നന്നാവും. ഇല്ലേ?
എന്നെയല്ല പറഞ്ഞ, കോലിഞ്ചിയെ പറഞ്ഞതാ.
നിന്നെ എന്തിനാ പറഞ്ഞത്?
ആ, കോലിഞ്ചിക്ക് തല്ല് കിട്ടിയാലേ നിറം വരത്തുള്ളൂ. അതിനപ്പാ പറഞ്ഞ് തല്ല് കിട്ടേണ്ടതിന് തല്ല് കിട്ടിയാലേ നന്നാവുന്നു. അപ്പ അടിച്ചിട്ട Kolinji ഞങ്ങൾ ചാക്കി നിറയ്ക്കും. ഈ Kolinji എന്തിനൊക്കെ അമ്മ ഉപയോഗിക്കുന്നത്?
മരുന്ന്
മരുന്നും പിന്നെ സുഗന്ധദ്രവ്യങ്ങൾക്കും അല്ലേ?
പാരാസെറ്റമോളിലൊക്കെ ചേർക്കുമെന്ന് അറിയത്തില്ല.
ആ, നമുക്ക് കറക്റ്റ് അറിയത്തില്ല എന്തിനൊക്കെ ഉപയോഗിക്കുന്നതെന്നൊന്നും. ഇങ്ങനെ ഉണങ്ങിയിട്ടേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ അറിയാം അല്ലേ? കടകളിൽ കൊടുക്കാനാണേലും ഒക്കെ ഒരിച്ചിരി വെള്ളമയം ഉണ്ടെങ്കിൽ പൂത്തു പോകും. ഒരെണ്ണത്തിനായാലും മതി. പിന്നെ പൈസ ഉള്ള ആൾക്കാർ Kolinji എടുത്താൽ ഈ വർഷം എടുക്കുന്ന Kolinji അടുത്ത വർഷമേ കൊടുക്കത്തുള്ളൂ. നന്നായിട്ട് ഉണങ്ങി കഴിയുമ്പം ചണച്ചാക്കി കെട്ടി സൂക്ഷിച്ച് വെക്കും. ഞങ്ങളെപ്പോലുള്ളവർ ഈ വർഷം എടുത്താൽ ഉണങ്ങി എന്ന് വാരുന്നു അന്ന് കൊടുക്കും. എന്നാലേ നമ്മൾ കടം മേടിച്ച പൈസ വീട്ടാൻ പറ്റത്തുള്ളൂ. Kolinji എടുക്കാൻ നമ്മൾ കടം മേടിക്കുമല്ലോ, അത് തിരിച്ചു കൊടുക്കണേ ഇത് ഉണങ്ങിയിട്ട് വേണം അത് തിരിച്ചു കൊടുക്കാൻ, എന്നാലേ നമ്മൾ അടുത്തത് എടുക്കാൻ പറ്റൂ. അപ്പം ഇതൊരു റോളിംഗ് ആയിട്ട് ഇങ്ങനെ നടക്കുന്നു. അമ്മയുടെ ശരി കേട്ടോ.
കഷ്ടപ്പെടുന്ന മിച്ച്
ആ
വയ്യ, എൻ്റെ കാലൊക്കെ
ഒന്ന് കാലം നീരില്ല, നീര് രണ്ട് കാലം നീര.
ഭയങ്കര വേദനയെന്ന് പറയാ. വയ്യ.
കഷ്ടപ്പെടുന്നതിന് നമുക്ക് ലാഭമൊന്നും അങ്ങനെ കിട്ടത്തില്ല. ഈ വേഗമാണെങ്കിൽ കോലിഞ്ചിക്ക് വിലയില്ല. കാര്യം പറഞ്ഞുകൊണ്ടിരുന്ന ഇത് തീരത്തില്ല. അപ്പം ആ വരുമ്പോഴത്തേന് ഇത് മൊത്തം എടുക്കണം. അപ്പം ഞാൻ ഫോൺ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് ഇത് ആ
അതിലും കഷ്ടം അപ്പയുടെ വെയിലത്തിരുന്ന് വാരി മാറ്റി ഉണർത്തി. അതുകൊണ്ടാ ഈ കാല് വയ്യായാലും നീരാന്നേലും എല്ലാം കയറി വന്നത്. ദോഷം ഇത് കൊടുത്തല്ലേ മരുന്നും. അയ്യോ,
അല്ല, നമ്മളിപ്പോൾ വേറെ ഒരു പണിക്കാരെ വെക്കുവാണെങ്കിൽ അവർ അവർക്ക് കിട്ടത്തുള്ളൂ.
അവർക്ക് കൊടുക്കാനുള്ളതേ കിട്ടും. ആയിരത്തി ഇരുന്നൂറ് രൂപ ചെലവ്. പിന്നെ നമ്മൾ
നമുക്കൊന്നും കിട്ടത്തില്ല. അതുകൊണ്ടാ വയ്യാങ്കിലും ഇത് ചെയ്യുന്നേ. അപ്പ എവിടെ ഉണ്ട്? അപ്പ വെയിലത്ത് നിന്ന് വാരും. അങ്ങോട്ട് ആരെ അടിക്കും? വാരുവാണോ നിരത്തുവാണോ? അടിച്ച നിരത്തുവാ. ആ, എന്തോ പടക്കം പൊട്ടുന്നു. മുട്ടയാണോ എടുക്കുന്നേ? മുട്ട എടുത്തിട്ട് പൊട്ടിച്ച് ഞൊട്ട.
മാറിയിക്ക, മുട്ടയാവൂല. അതുകൊണ്ട് ഒരുത്തനെ കണ്ടോ മുട്ട?
പപ്പ
ഞാൻ ഓർത്തായിരുന്നു ഇന്നൊരു മുട്ട പൊരിക്കണമെന്ന് റേജന്റെ തലയിലിട്ട്.
ചൂടത്ത്.
ആ അമ്മ കുഞ്ഞായി. അമ്മയ്ക്കിപ്പോ എത്ര വയസ്സെന്നറിയോ? പക്ഷേ
അഞ്ചു വയസ്സ് കുഞ്ഞാവാ.
കുഞ്ഞാവ ഞൊട്ടയിട്ട് കഴിച്ചു. ഞൊട്ട.
കല ഈ ഒരു പായല അടിച്ച് നിരത്തി. ഇനി ഇനി ചോറുണ്ടിട്ട് ബാക്കി
ഒരു മണിയായി കുഞ്ഞെ, പ്രാർത്ഥന.
അവിടെ ഇവിടെ
ഉച്ച വരെയുള്ള പണി കഴിഞ്ഞല്ലേ?
ഇവിടെ കുറേ
തൊഴിലുറപ്പുകാർ
ആ തൊഴിലുറപ്പ് പണി കഴിഞ്ഞ് ഞങ്ങൾ പോവാന്നേ.
ചോറുണ്ണ പോവാ, ചോറുണ്ണ. അപ്പൊ പിങ്കി അലച്ചലച്ചലച്ചലച്ച് പിങ്കിയുടെ തൊണ്ട പൊട്ടിയെന്ന് തോന്നുന്നു. വിടോ വിടോ എന്നെ കൂടെ വിടോന്നാ പറഞ്ഞ. അല്ല,
ആ എന്തുവാ? ആ കൂട്ടിയിടുമ്പോ എല്ലാം ചൊറിച്ചില്ല,
കൂട്ടിയിട്ടേന്നെ കൊതു കടിക്ക
വയ്യ.
ക്ഷീണിച്ച്. ഉച്ച കഴിഞ്ഞുള്ള തല്ലും വാരും നിരത്തും ഒക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇപ്പൊ വൈകിട്ടായി, ആറ് മണി കഴിഞ്ഞു.
കട്ടിലേലോട്ട് കയറി കിടന്നാ മതി, സുഖമാ. നേരം വെളുത്താലും എഴുന്നേക്കത്തില്ല, അവിടെ കിടന്നോളൂ.
ശരിയാ. പിങ്കിക്കുഞ്ഞാണെങ്കിൽ അവളെ കൂട്ടിയിട്ടു. കൂട്ടിലിട്ടതിൻ്റെ ആ ഒരു ദേഷ്യമാണ്. കൂട്ടിയിട്ടതിൻ്റെ ചൊറിച്ചില്ല ഇപ്പൊ നടക്കുന്നത്.
അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ട് കെട്ടുന്ന
എന്തിയെ അപ്പൂപ്പൻ താടി? അപ്പൂപ്പൻ താടി അണ്ണണ്ണേ അമ്മ പാട്ട് പാടി.
അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ട് കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം.
പുതിയതാ അമ്മേ. അയ്യോ പോയി പോയി പോയി. എവിടാ?
നിന്റെ അപ്പൂപ്പൻ താടിയാ ചത്തതാ.
അല്ല അല്ല അല്ല, ഉണ്ട് അതേല്. വേണ്ട, കണ്ടോ? ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.